എന്നോട് അവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി, ആ പുറത്തേക്ക് ഇറങ്ങടീന്ന് പറഞ്ഞു എന്നോട്.
പോലീസ് ഉദ്യോഗസ്ഥനോ? അത് സ്ത്രീയാണോ അത് പറഞ്ഞത്?
ആ.
ആണുങ്ങൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു പെണ്ണായി ഇരുന്നിട്ട് പോലും എന്നോട് ഇത്ര ക്രൂരത. അത് കാരണം വെച്ചാൽ നമ്മുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ നമ്മളോട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കിഴുത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രമ്യ എന്ന് പറഞ്ഞ ചേച്ചി കരിക്കും കച്ചവടം നടക്കുന്ന സ്ഥലത്ത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, സ്ത്രീക്ക് ശത്രു എന്നും സ്ത്രീ തന്നെയാണെന്ന് വേണം പറയാൻ. ഈ ചേച്ചിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ, ഈ ചേച്ചി കച്ചവടം നടത്തുന്നിടയ്ക്ക് ഒരാളുമായിട്ടൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അയാൾ നമ്മുടെ ഈ ചേച്ചിയുടെ കടയിൽ കയറി പ്രശ്നം ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ അവർ ചെയ്തത്, ഒരു വനിതാ SI ആയ ഒരു സ്ത്രീ ചെയ്തത്, ഈ ചേച്ചിയുടെ കൂടെയുള്ള കുഞ്ഞിനെ വരെ ഇതുപോലുള്ള സാധാരണക്കാർക്ക് നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആ സ്റ്റേഷനിൽ ഇരിക്കുന്നത്, അല്ലാതെ അവരെ ആട്ടി പുറത്താക്കാൻ വേണ്ടിയല്ല. റേഷൻ കാർഡോ വീടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ആകപ്പാടെ ഉള്ളത് ഈ കരിക്ക് വിറ്റ് കിട്ടുന്ന കുറച്ച് തുച്ഛമായ തുകയാണ്. ഒരു ദിവസം 1000 200 രൂപ കിട്ടുന്ന ദിവസം വിരളമാണ്. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ ചേച്ചി നോക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ കേരള പോലീസിന് എങ്ങനെ തോന്നി? എന്തായാലും SP-യുടെയും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസിന്റെയും ഇടപെടലുകൾ മൂലം PWയുടെയും പോലീസിന്റെയും ശല്യം ഇപ്പം കുറഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് രമ്യ എന്നാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട കിഴുത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. തൃപ്പയാറ് കാട്ടൂർ റോട്ടിലാണ് എൻ്റെ കട. ഇതാണ് എൻ്റെ കട, കരിക്ക് കടയാണ് എൻ്റെ. ഇവരെൻ്റെ 3 പിള്ളേരാണ്. ഇവരെ പോറ്റാനാണ് ഞാൻ ഈ വഴിയോരത്ത് ഈ കച്ചവടത്തിനായിട്ട് ഇരിക്കുന്നത്. ഈ കടയിൽ ഒരാൾ വന്ന് എന്താണ് എന്നോട് മോശമായി, ഭയങ്കര മോശമായി രീതിയിൽ സംസാരിച്ചു. അതിനെതിരെ ഞാൻ പ്രതികരിച്ചു. കാട്ടൂർ പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ അവിടെ നിന്ന് എനിക്ക് നേരെ വധശ്രമത്തിന് കേസ് കൊടുക്കുന്നാണ് പറഞ്ഞത്. വധശ്രമത്തിന് കേസ് എടുക്കും, എൻ്റെ ഫോണ് മേടിച്ച് വെക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോളെ വിളിച്ച് ഇങ്ങോട്ട് പോന്നു. ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവങ്ങളായിരുന്നു. കാരണം എന്താ വെച്ചാൽ PMWക്കാർ 3 ദിവസം 2 നേരമായിട്ട് 3 ദിവസം കാലത്തും വൈകുന്നേരം വന്നിട്ട് ഈ കട പൊളിക്കണം, ഈ കട നിർബന്ധമായും പൊളിക്കണം, പൊളിച്ച് മാറ്റും, ഞങ്ങളില്ലെങ്കിൽ ഞങ്ങൾ എന്താണ് ഞങ്ങൾ പോയി പൊളിച്ച് കൊണ്ടുപോകുന്നുള്ളതായിരുന്നു ഇവിടെ നടന്നിരുന്നത്.
ഈ കാട്ടൂർ ഇരിങ്ങാലക്കുട റോഡിൽ ചേച്ചിയുടെ കട മാത്രമേ ഉള്ളൂ.
അല്ല, വേറെ ആൾക്കാരെ കടകളുണ്ട്.
അപ്പൊ ആ കടകളൊന്നും ആർക്കും പൊളിക്കില്ല, ചേച്ചിയുടെ കട മാത്രം പൊളിക്കണം.
അത് ഞാൻ ചോദിച്ചു, എന്താണ് എൻ്റെ കട മാത്രം എന്തുകൊണ്ട് പൊളിക്കുന്നു, ഓപ്പോസിറ്റുള്ള കട പൊളിച്ചൂടേന്ന്. അപ്പൊ അവര് അതിനുള്ള മറുപടി പറഞ്ഞത്, നീ താങ്കൾ താങ്കളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാ പറഞ്ഞത്.
ഇപ്പൊ ചേച്ചി എത്ര നാളായിട്ട് ഈ കട ഇവിടെ നടത്തുന്നുണ്ട്?
ഇതിപ്പോ ഒരു 2.5 മാസമായി. അതിന് മുന്നേ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, കോവിഡിന്റെ മുന്നേ ഉണ്ടായിരുന്നു. കോവിഡിന് പിന്നെ അപ്പുറത്തെ ഓപ്പോസിറ്റ് ആ കട ഇരിക്കണതായിരുന്നു. ഞാൻ ഈ കടയിൽ നിന്ന് എടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇവരെ മക്കളെ നോക്കണത്. അതായത് ഈ ഒരെണ്ണം വിറ്റ് എനിക്ക് 10 രൂപ. ഞാൻ ഇപ്പൊ ഇറക്കണത് 30 കരിക്കാ. 30 കരിക്ക് ഇറക്കിയിട്ട് ഈ നേരം കൊണ്ട് ഇത്രയും കരിക്ക് ബാക്കി കിടക്കുക. അപ്പം നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കാം. പിന്നെ ഇത് 30 രൂപ നമ്മൾ ഇതിന്ന് മുതൽ കാശ് മാറ്റി വെച്ചിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് എടുക്കാനായിട്ട്. അത് നമുക്ക് അന്ന് അവർക്ക് കൃത്യമായി കൊടുക്കണം. മുതൽ കാശ് നമുക്ക് കൃത്യമായി കൊടുത്താലേ പിറ്റേ ദിവസം നമുക്ക് കരിക്ക് തരുള്ളൂ.
അപ്പം ഇവിടെ PMWക്കാർ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കണില്ല. ഇതെന്താ ജീവിക്കാൻ സമ്മതിക്കുക, എനിക്ക് ഇതിന്ന് വിറ്റ കാശ് കൊണ്ട് വേണം വീട്ടിലെല്ലാ പഠിപ്പ്, പിള്ളേരെ പഠിപ്പ്, വാടക, കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, അതേപോലെ തന്നെ ചിലവ് ഒക്കെ ഇതിന്ന് കിട്ടിയിട്ട് വേണം. ഇപ്പം ഏതാണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കടയിൽ നിന്ന് കിട്ടണത് ഞങ്ങൾക്ക് കയറി വന്ന 30 കരിക്ക് കിട്ടിയാൽ 300 രൂപ കിട്ടുള്ളൂ. ഈ 300 രൂപ കൊണ്ട് ഇതിന്നൊക്കെ ഞങ്ങൾ അരമുറുക്കി പിടിച്ചിട്ടാണ് ഞങ്ങളെല്ലാ ഈ വാടക കൊടുക്കാണ്ട് ഞങ്ങളൊരു
ഒരു ദിവസം 30 കരിക്കാണോ വിറ്റ് പോവോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഇത് ചില ദിവസം 9 എണ്ണാവാം, ചില ദിവസം 10 എണ്ണാവാം, ചില ദിവസം 20 എണ്ണാവാം. അപ്പം നമ്മൾ അതിന്ന് ആ വിറ്റേന്ന് നമ്മളൊരു 100 രൂപ വെച്ച് മാറ്റിയിട്ടാണ് വാടക കൊടുക്കണത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വാടക കൊടുക്കാണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ഞങ്ങൾ ഇറക്കി പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം ഇരിക്കുന്നിടത്ത് ഞങ്ങൾ വാടക ഒട്ടും മുടക്കിയിട്ടില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ഈ എന്താണ് ഭക്ഷണം കുറച്ചാലും ഞങ്ങൾ വാടക മുടക്കാം. എന്താ വെച്ചാൽ ഇവരെയും കൊണ്ട് ഉറങ്ങി ഓടാൻ ഒരു സ്ഥലമില്ല, ഓടി ഓടി മതിയായതാണ് ഞാൻ.
ചേച്ചി, പോലീസിൽ നിന്ന് ഏറ്റ ദുരനുഭവങ്ങൾ എന്തൊക്കെയാണ്?
പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയിട്ട് എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ ഞാൻ എൻ്റെ എനിക്ക് നമുക്കറിയില്ല അതിൻ്റെ ഉള്ളിൽ ഏതൊക്കെ നിയമമുണ്ട്, ആരൊക്കെ കയറ്റാൻ കയറ്റാൻ പാടില്ല എന്ന്. എനിക്ക് വേറെ ആരും ഇല്ല. എൻ്റെ മോളെയും കൊണ്ടാണ് ഞാൻ പോയത്. എൻ്റെ മോളെയും കൊണ്ട് പോയിട്ട് ഞങ്ങളവിടെ ഉണ്ടായത് എൻ്റെ മോളോട് തന്നെ ചോദിച്ചു നോക്കുക, അവിടെ ഉണ്ടായ സാറെന്താ പറഞ്ഞതെന്നുള്ളത് പറയേ.
എന്നോട് അവിടെ ഇറങ്ങി പോവാൻ പറഞ്ഞു സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന്. ഇറങ്ങി ആ പുറത്തേക്ക് ഇറങ്ങടീന്ന് പറഞ്ഞു എന്നോട്.
പോലീസ് ഉദ്യോഗസ്ഥനോ? അത് സ്ത്രീയാണോ അത് പറഞ്ഞത്?
ആ.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നിട്ട് എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. എന്താ അത് പറ്റില്ല, ഇവളെ ഇറക്കി നിർത്താൻ പറഞ്ഞു. അപ്പം അവിടെ വേറെ ഒരു സാറുണ്ടായിരുന്നു. വേറെ സാറും പറഞ്ഞു ഇവളോട് ഇറങ്ങി നിൽക്കാൻ അങ്ങോട്ട്. അണ്ട് ഇവളെ എൻ്റെ മോള് പേടിച്ചിട്ട് ഇറങ്ങി നിന്നു. അപ്പോൾ ഇറങ്ങി നിന്നിട്ട് അവിടെ നിന്ന് കരയായിരുന്നു. കാരണം എനിക്കെന്താ അതിൻ്റെ ഉള്ളിൽ നടക്കണേന്നുള്ളത് ഇവൾക്ക് അറിയില്ലല്ലോ.
തലയിലും പൈസ ഇല്ലാത്തവർക്കും സാധാരണക്കാർക്കും ഒരു സ്റ്റേഷനിലും ഒരു നീതിയും കിട്ടത്തില്ല.
ആ അതന്നെ ഞങ്ങൾ പോയപ്പോൾ എനിക്ക് പോയപ്പോൾ ആൾബലവും ഇല്ല പണബലവും ഇല്ല.
ഈ സ്റ്റേഷനിൽ SI ഒരു സ്ത്രീയാണല്ലേ?
അതെ അതെ, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ.
അല്ലെങ്കിൽ സ്ത്രീകളാണ് സ്ത്രീകളോട് ഏറ്റവും വലിയ ശത്രു എന്ന് തന്നെ പറയാം.
അതാണ് എനിക്ക് ഇത്ര വിഷമം. കാരണം ആണുങ്ങൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു പെണ്ണായി ഇരുന്നിട്ട് പോലും എന്നോട് ഇത്ര ക്രൂരത. അത് കാരണം വെച്ചാൽ നമ്മുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരിങ്ങനെ നമ്മളോട് നേരെ എന്നോടൊരു കാര്യം എന്താണ് കടയിൽ ഉണ്ടായി എന്താണെന്ന് പോലും നമ്മളോട് ചോദിച്ചില്ല. നേരെ ഞാൻ കേസ് കൊടുത്ത ആളോടാ ചോദിച്ചത് എന്താ ഉണ്ടായി പ്രശ്നം എന്ന്. അപ്പൊ ആ ആള് പറഞ്ഞത് ഇവിടെ ലോട്ടറി, അന്ന് എനിക്കിവിടെ ലോട്ടറി ടിക്കറ്റ് ഉണ്ടായിരുന്നു. ലോട്ടറി എടുക്കാൻ വന്നപ്പോൾ ഞാൻ ആളെ തെറി പറഞ്ഞു. ബൈക്കൊന്നും ആളെയും ബൈക്കും കൂടി ഞാൻ ഉന്തിട്ടു, തള്ളി തണ്ടലൊടിച്ചു, കാലൊടിച്ചു, എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നേരെ ആക്ഷൻ നേരെ എൻ്റെ അടുത്ത് തിരിഞ്ഞിട്ട് വധശ്രമത്തിന് കേസ് എടുക്കുന്നു. അത് പറഞ്ഞ് കേട്ട് തന്നെ ഫോണ് മേടിച്ചേക്കാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മോളെയും വലിച്ചിട്ട് വേഗം ഓടി അവിടെ നിന്ന് കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ബസ്സിന് ഓടി വന്നിട്ട് ഞാൻ SP ഓഫീസിൽ പോയി. SP ഓഫീസിൽ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായി, ഞാനൊരു സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറി പോകണ മാതിരിക്കല്ല എനിക്ക് അവിടെ തോന്നിയത്. അവിടെയുള്ള എല്ലാ സാറുമാരും നമ്മളോട് നല്ല രീതിയിൽ സംസാരിച്ചു. അതേപോലെ തന്നെ നമ്മളെ കൂട്ടി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, രമ്യക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ കൂടിയില്ലേ, മക്കളെ നന്നായി പഠിപ്പിക്കണം, മക്കളെ വെച്ച് ഇങ്ങനെയൊന്നും പറയരുത്, ആത്മഹത്യ ചെയ്യുന്നൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളിങ്ങോട്ട് പറഞ്ഞയക്കുക ചെയ്ത്. എനിക്ക് കടയിൽ വരാൻ പേടിയായിരുന്നു എന്ന് പറഞ്ഞു. കാട്ടൂര് പോലീസുകാർ വരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറഞ്ഞു കടയിൽ ധൈര്യമായി പോയിരുന്ന് കച്ചവടം ചെയ്തോ, ഞങ്ങളൊക്കെ ഉണ്ട്, അവർ വരില്ല എന്ന് പറഞ്ഞു.
ഈ PW കാര്യം എന്തായി?
അത് പറഞ്ഞാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മിനിഞ്ഞാന്ന് വരെ, ഇന്നലെ വരെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് വന്നിട്ടില്ല.
ദിവസേന വരുമായിരുന്നു ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞു.
അതെ, ദിവസം 2 നേരം ഇവിടെ വന്നിരുന്നു. അവർ വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വണ്ടിയായിട്ട്. ആദ്യം വന്നപ്പോൾ JCB കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ ഒരു ടിപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു വണ്ടി ഫ്രണ്ടിലുണ്ടാവും, ഒരു മേഡം ഒരു സാറും അതിലിരിക്കുന്നുണ്ടാവും, അവരും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, പിന്നെ സ്ഥലമില്ല ഞങ്ങൾക്ക്, പിന്നെ റേഷൻ കാർഡ് ഇല്ല, ഗ്യാസ് കണക്ഷൻ ഇല്ല. അതായത് ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം ഞങ്ങൾക്കില്ല. അതാണ് ഇപ്പം ഞങ്ങളുടെ വിഷയം. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇരിക്കാനായിട്ടൊരു സ്ഥലവും ഒരു കൊച്ചു വീടും. അതായത് ഈ രണ്ട് പെൺകുട്ടികളെ ഞങ്ങളുടെ കാര്യം, എൻ്റെ മോൻ്റെ കാര്യം നോക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഏതാണ്ട് അവസാനിച്ചു. അതേപോലെ എൻ്റെ മോനെ എവിടെ ഏത് കടത്തണേലായാലും അവനെ കെടുക്കാം. പക്ഷെ ഇവർക്ക് രണ്ടാൾക്ക് കെടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ രണ്ടാൾ പ്രായം തികഞ്ഞ മക്കളാണ്, ഇവരെ കെടുത്താനും പറ്റില്ല നമുക്ക്. അപ്പം എനിക്ക് ഇവരെ സുരക്ഷിതാക്കണം, അതാണ് എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. കാരണം എന്താ ഞങ്ങൾക്കൊരു സ്ഥലമോ വീടില്ലാത്ത കാരണം കൊണ്ട് എൻ്റെ മക്കളെ സുരക്ഷിതമായിട്ട് ഒരു വീട്ടിൽ കെടുത്തണം.
ഇപ്പൊ ചേച്ചി എവിടെ താമസിക്കുന്നത്?
ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കണേ.
വാടകയൊക്കെ അത്യാവശ്യം നല്ല വീടൊക്കെയാണോ?
വാടകയൊക്കെ അല്ല, കുഞ്ഞൊരോട് വീട്, ഒരു ബെഡ്റൂം, അതേപോലെ ഒരു ഹാള്, ഒരു കിച്ചൺ.
മക്കളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒരാൾ ഇവള് 9-ല്, ഇവള് 8-ല്, മോൻ 6-ല്.
എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവരുമായിട്ട് ഞാൻ ഈ കടയിൽ വന്നിട്ടാണ് ഇവരുടെ ഈ ഒരു അവസ്ഥകൾ കണ്ടപ്പോൾ സ്വന്തമായിട്ട് റേഷൻ കാർഡില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, റേഷൻ കാർഡ് ഇല്ലാത്ത ഒരു കുടുംബത്തിന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. റേഷൻ കാർഡുള്ള കുടുംബത്തിന് പോലും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഇവർക്ക് ഈ സ്റ്റേഷൻ സ്ഥലം സ്റ്റേഷനിൽ നിന്നുണ്ടായ കുറച്ച് ഉപദ്രവങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ തൃശ്ശൂർ റൂറൽ SP ഇടപെട്ടിട്ട് ഇവർക്ക് നീതി കിട്ടേണ്ടത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിങ്ക് പോലീസ് ഇവിടെ വന്ന് ഇവർക്ക് ഇടയ്ക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവർ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദിയാണ് പറയുന്നത്. പിന്നെ ഈ ഒരു വാർത്ത കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് മീഡിയാസ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഇനി വേണ്ടത് ഒരു കെട്ടുറപ്പുള്ളൊരു വീട്. അതായത് ഈ മൂന്ന് കുട്ടികളെ സംബന്ധിച്ച് രണ്ട് പെൺമക്കളാണ്, ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തമായിട്ട് സ്ഥലമില്ല, വീടില്ല, റേഷൻ കാർഡില്ല, ഒന്നുമില്ല, സർക്കാരിൻ്റെ ഒരു രൂപ പോലും ആനുകൂല്യം കിട്ടാത്തൊരു കുടുംബമാണിത്. അപ്പോൾ ഇവർക്കിനി വേണ്ടത് ഒരു വീടും ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനുള്ള ഒന്നെങ്കിൽ നമ്മുടെ സർക്കാർ ഇടപെടണം, അല്ലെങ്കിൽ അതിനുള്ള മനസ്സുള്ള ആരെങ്കിലും ഇവർക്കൊരു വീടോ സ്ഥലമോ കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ.